എന്നാ ടേസ്റ്റ് ചെയ്യുന്നല്ലേ. ഇത് കക്കിരിക്ക പെരക്കാന്ന് കേട്ടോ. നമ്മളെ കണ്ണൂർ ഭാഗത്തെല്ലാം കാണുന്ന അടിപൊളി കക്കിരിക്ക പെരക്ക. തീ കത്തിക്കണ്ട, പുക കൊള്ളണ്ട, ഒന്നും വേണ്ട കേട്ടോ. നല്ല അടിപൊളി കക്കിരിക്ക ഉണ്ടാക്കുന്ന പെരക്കാണ്. ഇരുന്ന് ഇരിപ്പിലാക്കുന്ന വാ, നമുക്ക് കക്കിരിക്ക പെരക്കാക്കാലോ. എന്നാ നമുക്ക് തുടങ്ങാം. ഒരു കുഞ്ഞു കക്കിരിക്ക കേട്ടോ, കുഞ്ഞു കുഞ്ഞു കക്കിരിക്ക. ഇതിന് സാലഡ് വെള്ളരി എന്നെല്ലാം പറയും, നമ്മളിങ്ങോട്ട് കക്കിരിക്ക പറയാ. അതിൻ്റെതാ ഈ സൈഡും ഇതിലെന്താ കളി കേട്ടാ. ഈ സൈഡ് അങ്ങ് നമുക്ക് താഴേക്കിടാം. എന്നിട്ട് ഇങ്ങനെ തന്നെ തരിച്ചിടാം, ഇങ്ങനെ തന്നെ തരിക്കേ. പക്ഷെ ഉണ്ടല്ല, ഞാനെന്താ ഇന്നറിയാ, വീട്ടിലെ പണ്ട് അമ്മയെല്ലാം ചെയ്തത് ഇങ്ങനെയാക്കി. ഇത് ഇതാ, ഇത് നമ്മൾ വെട്ടി എന്ന് പറയും കേട്ടോ. നിങ്ങൾ എന്താ പറഞ്ഞത്, ഇതിൻ്റെ ഉള്ളിലെ കുരു ഇതെല്ലാണ്. ഇതുണ്ടല്ലോ, പണ്ടെല്ലാം അമ്മ കക്കിരിക്കലാക്കുമ്പോൾ അമ്മ ഇത് നമുക്ക് തിന്നാൻ തരും. ഭയങ്കര ടേസ്റ്റായിട്ട് തിന്നാൻ. നിങ്ങളെങ്ങനെയായാലും നിങ്ങൾ മൊത്തത്തിലാക്കല്. ഇതുണ്ടല്ലോ, ഇത് പെരക്കിൻ്റെ ഒന്നിച്ച് കൂട്ടിയ വെള്ളമാവും. ഇത് കുറച്ച് ലൂസാവും, അതുകൊണ്ട് ഇത് എടുക്കലില്ല കേട്ടോ. ഇത് നമുക്ക് ക്യാമറമാൻ കൊടുക്കാം കേട്ടോ തിന്നാൻ. ഇത് എന്നിട്ടുണ്ടല്ലോ ഇങ്ങനെ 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 ആക്കി നമുക്ക് തെറിച്ചിട്ട് പിന്നെ പെരക്കിന് ഇങ്ങനെ ആക്കാം കേട്ടോ, ചെറുങ്ങനെ ചെറുങ്ങനെ. നമ്മളെ എൻ്റെ ചെറുപ്പത്തിലെല്ലാം പിന്നെ നാട്ടിൻ പുറത്തെല്ലാം ഇത് ഉണ്ടാക്കുന്ന കേട്ടോ. എൻ്റെ വീട്ടിലെല്ലാം എപ്പോഴും ഇത് ഉണ്ടാക്കുന്ന കറിയാണ്. ഇപ്പം പിന്നെ നവരാത്രി ആയതുകൊണ്ട് പിന്നെ എല്ലാവരും അല്ല കേട്ടോ, ഞാൻ വ്രതത്തിലാണ്. ഇവിടെ ബാക്കി എല്ലാവരും മീനെല്ലാം കൂട്ടലുണ്ട്. ഞാൻ പിന്നെ അത് പണ്ടേ അതിനൊരു മുടക്കം വരുത്തിയിട്ട്, അതുകൊണ്ട് എനിക്ക് വെജിറ്റേറിയൻ ആയതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട കറിയാണ്. ഇതിങ്ങനെ ചെറുങ്ങനെ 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 നമുക്കിതെല്ലാം മുറിച്ചെടുക്കാം കേട്ടാ. എല്ലാവരും അഭ്യർത്ഥനയും മാനിച്ചിട്ട് ഇതാ പുതിയ പാത്രത്തിലാണ് കേട്ടോ ഞാൻ ഗീതേച്ചി ആ പുതിയ പാത്രം മക്കൾക്ക് കൊടുക്കുന്നില്ല മറ്റേ എല്ലാവരും പറഞ്ഞ നമ്മളെ പുതിയ ബൗളാണ്. ഞാനൊന്ന് കാണിച്ചിട്ടേ ക്രോക്കറിയിലിതാ അതാണ് എടുത്തിന് കണ്ട കക്കിരിക്ക നല്ലത് കണ്ട നൈസായിട്ട് മുറിച്ചിട്ടുണ്ട് ചെറുങ്ങനെ ചെറുങ്ങനെ. ഇതിന്റെ പ്രത്യേകത അടുപ്പ് കത്തിക്കണ്ട, തീ വേണ്ട, ഒന്നും ചെയ്യണ്ട, നമ്മൾ ഇരുന്ന ഇരിപ്പിലാവുന്ന കറിയാണ്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് പറയണ്ട, നിങ്ങളോട് പറഞ്ഞുതരാം കേട്ടാ. തേങ്ങ ഒരു കുഞ്ഞി മുറി തേങ്ങ കേട്ടോ, അത്രേ വേണ്ടൂ. കുഞ്ഞി കക്കിരിക്കൽ ഒരു ചെറിയ മുറി തേങ്ങ. പിന്നെ നമ്മളിതാ പച്ചമുളക്, എരിവില്ലാത്ത മുളക് കേട്ടോ, അതാ മൂന്നെണ്ണം എടുത്തിന്. പിന്നെ ഫ്രഷ് നല്ല കറിവേപ്പില കേട്ടോ ഇത്. പിന്നെതാ കടുക്, കടുക് തേങ്ങയിലൊന്ന് ചതക്കാനും വേണം, കടുക് വറവിടാനും വേണം കേട്ടോ. അതാ കടുക് ഇതാ. പിന്നെ നമ്മളെ കല്ലുപ്പ്, കല്ലുപ്പ് ഇതിനെ എടുത്തിട്ട് വെച്ചാൽ ഈ കല്ലുപ്പ് ഇതിലിട്ടിട്ട് തിരുമ്മി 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 നല്ല മയം വരുത്തണം. പിന്നെ നമ്മളെ കട്ട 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 തൈര് മിൽമ. ഇത് നമ്മളെ കല്ലുപ്പ് ഇതിലേക്ക് ഇടാം കേട്ടാ. തീയൊന്നും കത്തിക്കാണ്ട് അടിപൊളിയായിട്ട് ആക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. കല്ലുപ്പ് കുറച്ച് നല്ലോണം ഇടാ. എന്നിട്ട് കല്ലുപ്പ് ഇടുന്നത് എന്തിട്ടാന്ന് വിചാരിച്ചാലുണ്ടല്ലോ, നമുക്കിത് നല്ലോണം തിരുമ്പണം. അന്നേരം പൊടിയുപ്പാകുമ്പോൾ അങ്ങനെ ആവില്ല. കല്ലുപ്പാകുമ്പോൾ നമുക്ക് അതിന്റെ കൂട്ടത്തിൽ ആ കല്ലിന്റെ കരകരയിൽ അതങ്ങ് ആയിക്കോളും കേട്ടാ. ഇത് നമുക്ക് നല്ലോണം തിരുമ്മി യോജിപ്പിക്കാം കേട്ടാ. കൈയെല്ലാം ഫ്രഷ് ആയിട്ട് കഴുകിയതാ കേട്ടാ. ആരും വിചാരിക്കണ്ട ഗീതച്ചി കൈ ഇട്ടിട്ട് ആക്കുന്നല്ല, ഇത് കൈയിടാണ്ട് ആവൂല കേട്ടാ.
ഫ്രഷായി കഴുകി നല്ല നീറ്റാക്കിയ കയ്യാന്ന്. നല്ലോണം പിഴിഞ്ഞിട്ട് വെള്ളം മാറ്റി വെക്കേ. ആ വെള്ളത്തിലാണ് നമ്മൾ തേങ്ങ അരക്കുക കേട്ടാ. അപ്പൊ അധികം വെള്ളമൊന്നും കക്കിരിക്ക പെരക്കിന് വേണ്ട. ഇതൊന്ന് പിഴിഞ്ഞ് ഗീതേച്ചി സെറ്റാക്കട്ടെ. കക്കിരിക്ക പിഴിഞ്ഞിട്ട് അതിന്റെ വെള്ളം എന്താ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മയത്തിൽ പീഞ്ഞു എന്നല്ല കേട്ടോ, പിഴിഞ്ഞു എന്നാ പറയണ്ടത്. പക്ഷെ നമ്മളെ നാടൻ ഭാഷയിലായിട്ട് പിഴിഞ്ഞു പിഴിഞ്ഞു ആക്കുന്നതാണ്. ഇതൊരു നാട്ടിൻ പുറത്തെ വിഭവമാണ്. ഈ കണ്ണൂർ ഇങ്ങോട്ടെല്ലാം ആക്കലുണ്ട്. കണ്ണൂർ എല്ലാവരും അല്ല, നമ്മൾ ഇങ്ങോട്ട് ആക്കലുണ്ട്. ഈ വെള്ളം നമുക്കുണ്ടല്ലോ കളയണ്ട കേട്ടാ. വെള്ളം കളഞ്ഞാൽ പിന്നെ അതിന്റെ സത്തെല്ലാം പോയില്ലേ. ഈ വെള്ളത്തിൽ നമുക്ക് തേങ്ങ അരക്കാം കേട്ടാ. ഇത് മാറ്റി വെക്കുക. എന്നിട്ട് ഈ വെള്ളം എടുക്കുക. ഇത് ഗീതേച്ചി ഈ തേങ്ങ അരച്ചോണ്ട് കേട്ടോ. തേങ്ങയും പച്ചമുളകും കടുകും കൂടി ഒന്ന് ചതക്കണം കേട്ടോ. അത് വേഗം നമുക്ക് ചതച്ചിട്ട് വരാം. അരച്ചു കൊണ്ടുവന്നിട്ടോ അതാണ്ട നല്ല കുറുകിയിട്ട് നല്ല പിന്നെ നല്ല മയത്തിൽ അരക്കണേ. കടുക് ഇതിന്റെ ലാസ്റ്റിലൊന്ന് ചതച്ചാൽ മതിയേ. മിക്സിയിലൊന്ന് കറക്കിയിട്ട് നമുക്കതിൽ ചേർക്കാം കേട്ടോ. വെള്ളമൊന്നും കൂട്ടിയിട്ട് നമ്മൾ കക്കിരിക്കര വെള്ളം തന്നെയാണ് കൂട്ടിയത് കേട്ടോ. അത് നല്ല വൃത്തി മിക്സ് ആക്കാം കേട്ടോ. ഞാനൊന്ന് ബൗളുമേൽ തന്നെ കൈ പിടിച്ചിന് കേട്ടാ. എനക്ക് എന്നെ തന്നെ വിശ്വാസമില്ലാത്തോണ്ടാണ്. ഇത് നമുക്ക് തൈര് ചേർക്കാം. നല്ല കട്ട തൈര്, അധികം പുളിയില്ലാത്ത തൈരാണ് ചേർക്കാം കേട്ടാ. കുറച്ച് ചേർത്തിട്ട് നോക്കിയിട്ട് അടുത്ത് ചേർക്കാം. സിമ്പിളല്ലേ ഇതുണ്ടാക്കാൻ? നല്ല ടേസ്റ്റ് വന്നിട്ടാ. പിന്നെ ചിലവർ ഇഞ്ചിയെല്ലാം ചേർക്കേ. ഇവിടെ പിന്നെ ആർക്കും ഇഞ്ചിയുടെ ടേസ്റ്റ് ഈ ഇഷ്ടമാണ്, പക്ഷേ ഈ പെരക്കിലൊന്നും ഇടുന്നത് ഇഷ്ടമല്ല. ഞങ്ങളിങ്ങോട്ട് ഇതാണ് കക്കിരിക്ക പെരക്ക് കേട്ടോ. നല്ല മയമില്ല. കുറച്ചുകൂടി തൈര് വയ്ക്കാം, തേച്ച് വയ്ക്കാം, അത്രയേ ഉള്ളൂ. ആ പച്ചമുളകിന് നല്ലൊരു പിന്നെ ചില പച്ചമുളക് അധികം ഒരു കളർ ഉണ്ടല്ലോ, നല്ല ഗ്രീൻ കളറ്. പച്ചമുളകിന് ഗ്രീൻ തന്നെയാണ്, പക്ഷെ അതൊരു പ്രത്യേകതരം ഇതായതുകൊണ്ട് ആ കറിക്കന്നെ ഒരു പച്ചപ്പ് നല്ല രസമുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഉണ്ടരാ കറിവേപ്പിലെല്ലാം കഴുകി വെച്ചെന്നെ. കറിവേപ്പില സ്പോൺസർ ചെയ്ത് എൻ്റെ അമ്മായിയാണ് കേട്ടോ. ഇവിടെ കറിവേപ്പിലൊന്നുമില്ല, തീരെ തീരുമ്പോൾ എൻ്റെ അമ്മായി കൊടുത്തേക്കെ. നമുക്കിതൊന്ന് വേറെ കേട്ടോ. എന്ന് പിന്നെ ഞെരടിയിട്ട് അന്നേരം അതിൻ്റെ മണയിലേക്ക് പിടിക്കേ. അടിപൊളി കക്കിരിക്ക പെരക്കേട്ടാ. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാലോ. എല്ലാം പാകാന്നേ, നല്ല രസമുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ വറുത്തിടുന്നവരുണ്ട്, വറുത്തിടാത്തവരുണ്ട്. വറുത്തിടില്ലാത്ത കടുക്, ഉണക്കമുളക്, കറിവേപ്പിലയും കൂടിയിട്ട് നമുക്കൊന്ന് വറവിടാം. വറവിടുന്ന നിർബന്ധമൊന്നുമില്ല, എന്നാലൊന്ന് വറവിടാം. അങ്ങനെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് വെളിച്ചെണ്ണ വെച്ചെടുക്കേ. കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടാ. എന്നിട്ട് എണ്ണ ഒന്ന് ചൂടായി നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കേ. മുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടാ.
പണ്ടെല്ലാം വറവിട്ട് അന്നേരം അടച്ചു വെക്കും കേട്ടാ. ഇത് നമുക്ക് ഇളക്കേ, ഇളക്കണ്ട, ഇങ്ങനെ നിന്നോട്ടോ അല്ലേ. നമുക്ക് നല്ല ചൂട് ചോറുണ്ടോന്ന് വെച്ച് ഈ പെരക്കും പിന്നെ രണ്ട് പപ്പടം ഉണ്ടെങ്കിൽ സുഖാണ്, മൃഷ്ടാന്ന ഭോജനം കേട്ടാ. എല്ലാരും ആക്കി നോക്കിയിട്ട് ഗീതേച്ചോട് പറയണം ടേസ്റ്റ് ഉണ്ടോ ഇല്ലോ കേട്ടാ. കണ്ണൂർ കാസർഗോഡിൽ ഇങ്ങനെ ആക്കലുണ്ട്. ഒരിക്കൽ ഞാൻ കക്കിരിക്ക പെരക്കിന്റെ വീഡിയോ പറഞ്ഞാൽ എല്ലാരും പറഞ്ഞു കാസർഗോഡ് ഇതാക്കരുത്, പക്ഷെ നമ്മളെ കണ്ണൂര് നാട്ടുമ്പുറങ്ങളിൽ ഇതാക്കലുണ്ട് കേട്ടോ. എല്ലാവരും ആക്കി നോക്കിയിട്ട് ഗീതേച്ചോട് അഭിപ്രായം പറയണം. പിന്നെ ലൈക്കും കമന്റും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം കേട്ടോ. പിന്നെ എന്നാ പിന്നെ ഗീതേച്ചി ഇനി കുക്കിംഗ് വീഡിയോ ഇടയ്ക്കിടയ്ക്കേ ഇടും, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.